قال رسول الله صلى الله عليه وسلم مثل الذي يتلو القرآن يقرأ القرآن, ഖുർആൻ ഓതുന്ന ഒരു സത്യവിശ്വാസി കമസലിൽ ഉത്തുറുജ്ജത്തി, ഓറഞ്ചിനെ പോലെയാണ്. റീഹുഹാ തയ്യിബുൻ വ തുഅ്മുഹാ തയ്യിബുൻ, അതിന് നല്ല സുഗന്ധമുണ്ട്, വാസനയും സുഗന്ധമാണ്, അതിൻ്റെ രുചിയും ആസ്വാദ്യകരമാണ്. വമസലുൽ മുഅ്മിനില്ലദീ ലാ യഖ്റഉൽ ഖുർആൻ, ഇനി രണ്ടാമത്തെ ഉദാഹരണം, ഖുർആൻ ഓതാത്ത എന്നാൽ അവൻ സത്യവിശ്വാസിയുമാണ്, സത്യവിശ്വാസിയാണ്, പക്ഷേ ഖുർആൻ ഓതുകയില്ലെങ്കിൽ കമസലി തമ്രത്തി, ഈത്തപ്പഴം പോലെയാണ്, അതിന് സുഗന്ധമില്ല, പക്ഷേ അതിന് രുചിയുണ്ട്. വമസലുൽ മുനാഫിഖി, ഇനി മൂന്നാമത്തത് മുനാഫിഖ്, അവൻ ഖുർആൻ ഓതുന്നുണ്ടെങ്കിൽ മസലുർ റൈഹാനത്തി, അവൻ റൈഹാനത്ത് ചെടി പോലെയാണ്. റീഹുഹാ തയ്യിബുൻ, അതിന് നല്ല സുഗന്ധമുണ്ടെങ്കിലും അതിൻ്റെ രുചി കയ്പാണ്, തൊള്ളയ്ക്ക് വായേക്ക് വെക്കാൻ പറ്റാത്തതാണ്. വമസലുൽ മുനാഫിഖി, ഇനി മുനാഫിഖാണ്, അവൻ ഖുർആൻ ഓതുന്നുമില്ലെങ്കിൽ കമസലിൽ ഹംലത്തി, അവൻ ആട്ടങ്ങ പോലെയാണ്. ലൈസ ലഹാ റീഹുൻ വതുഅമുഹാ മുർറുൻ, അതിന് സുഗന്ധമോ ഇല്ല, എന്നാൽ രുചിയുണ്ടോ? രുചി കയ്പുമാണ്. അപ്പോൾ സത്യവിശ്വാസിയും ഖുർആൻ ഓതുന്നവനുമാവുക, ഒന്നാം ഗ്രേഡിലെത്തുക, എന്നാൽ അവൻ ഓറഞ്ചിനെ പോലെയാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം.